ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സീമസ് ഹീനിയുടെ ക്രെഡിറ്റിംഗ് പോയട്രി എന്ന ചാപ്റ്റർ ആണ്. So without any delay, let's get into the video. Nobel Prize ജേതാവായ Irish poet Seamus Heaney nineteen ninety ഫൈവിൽ ക്രെഡിറ്റിംഗ് പോയട്രി എന്ന പേരിൽ തന്റെ നോബൽ പ്രഭാഷണം നടത്തി. പോയട്രിയുടെ ട്രാൻസ്ഫോർമേറ്റീവ് പവറിനെ കുറിച്ചാണ് ഇവിടെ അദ്ദേഹം സംസാരിക്കുന്നത്. ഭാഷയുടെ ധാർമ്മികതയും സൊസൈറ്റിയിൽ കവികൾക്കുള്ള പങ്കും അദ്ദേഹം ചർച്ച ചെയ്യുന്നു. കവിതയെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് സീമസ് ഹീനി തന്റെ ലെക്ചർ അഥവാ സ്പീച്ച് ആരംഭിക്കുന്നത്. കവിതയൊരു അലങ്കാര കലയോ രക്ഷപ്പെടലിന്റെ രൂപമോ അല്ലെന്നും സത്യം, ആഘാതം, പരിവർത്തനം എന്നിവയുമായി ഇടപഴകുന്നതിനുള്ള ഉപകരണമാണെന്നും അദ്ദേഹം വാദിക്കുന്നു. നോർത്തേൺ അയർലൻഡിലെ രാഷ്ട്രീയ അക്രമങ്ങൾക്കിടയിൽ വളർന്നു വന്ന സീമസ് ഹീനി വ്യക്തിപരമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കവിതയെ ഒരു അഭയസ്ഥാനവും ഉത്തരവാദിത്തവുമായിട്ടാണ് കണക്കാക്കുന്നത്. വ്യക്തിപരവും സാംസ്കാരികവുമായ ഐഡന്റിറ്റി രൂപപ്പെടുത്തുന്നതിൽ ഭാഷയുടെ ശക്തിയാണ് ഈ സ്പീച്ചിന്റെ മെയിൻ തീം എന്ന് പറയുന്നത്. ഇനി സീമസ് ഹീനിയുടെ ക്രെഡിറ്റിംഗ് പോയട്രി എന്ന നോബൽ സമ്മാനദാന പ്രസംഗത്തിൽ അദ്ദേഹം ജീവിതം, ഐഡന്റിറ്റി, സമൂഹത്തിൽ കവിതയുടെ പങ്ക് എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ പ്രസംഗത്തിലൂടെ ഹീനി തന്റെ വ്യക്തിപരമായ കഥ പറയുക മാത്രമല്ല, കവിതയ്ക്ക് സത്യത്തിനും സൗന്ദര്യത്തിനും മനുഷ്യഭാവത്തിനും ശബ്ദം നൽകാൻ എങ്ങനെ കഴിയുന്നു എന്ന് വിശദീകരിക്കുന്നു. നോർത്തേൺ അയർലൻഡിലെ ചെറിയ ഗ്രാമത്തിലെ തന്റെ ബാല്യകാലം ഓർമ്മിച്ചുകൊണ്ടാണ് സീമസ് ഹീനി തന്റെ പ്രഭാഷണം ആരംഭിക്കുന്നത്. പ്രകൃതിയും ട്രഡീഷണൽ ഫാമിങ്ങും കൊണ്ട് ചുറ്റപ്പെട്ട അദ്ദേഹത്തിന്റെ ആദ്യകാലം ലളിതമായിരുന്നു. ആധുനിക ലോകത്തിൽ നിന്ന് വളരെ അകലെ കുടുംബത്തോടൊപ്പം ഓലമേഞ്ഞ കുടിലിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. രാത്രിയിൽ കുതിരകളുടെ ശബ്ദം, വായുവിന്റെ ശബ്ദം എന്നിവ എന്നും അദ്ദേഹത്തിന് ഓർമ്മകൾ സമ്മാനിച്ചിരുന്നു. പിന്നീട് ഈ ഓർമ്മകൾ തന്നെ അദ്ദേഹത്തിന് കവിതകൾക്ക് പ്രചോദനമാവുകയും ചെയ്തിരുന്നു. കുട്ടിക്കാലത്ത് സ്റ്റോക്ക്ഹോം അഥവാ നോബൽ പ്രൈസ് സമ്മാനം നൽകുന്ന സ്ഥലം എത്രത്തോളം വിദൂരത്തും എത്തിപ്പെടാൻ കഴിയാത്ത ഒന്നുമായി തോന്നിയിരുന്നു എന്ന് അദ്ദേഹം ഓർക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം അവിടെ നിൽക്കുമ്പോൾ ഡ്രീം കം ട്രൂ പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. ഹീനിയുടെ സ്പീച്ചിന്റെ പ്രധാന ആശയങ്ങളിലൊന്നാണ് ഭാഷയുടെ ശക്തി. കവിത വെറുമൊരു കലാരൂപമല്ല, മറിച്ച് ജീവിതത്തെ മനസ്സിലാക്കുന്നതിനും ഐഡന്റിറ്റി പ്രകടമാക്കുന്നതിനും അതുപോലെ നീതി തേടുന്നതിനുമുള്ള ഒരു മാർഗമായിട്ടാണ് ഹീനി വിശ്വസിക്കുന്നത്. നോർത്തേൺ അയർലൻഡിലെ പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റിനിടയിൽ വളർന്ന സീമസ് ഹീനിക്ക് വാക്കുകളുടെ ശക്തിയും അപകടവും മനസ്സിലായിരുന്നു. കവിതയ്ക്ക് ഹീലിംഗ് പവറും അതുപോലെ കവിത ഹോണസ്റ്റുമാണെന്ന് തുറന്നു കാട്ടുകയാണ് ഇവിടെ ഹീനി. കവിതയെ സത്യത്തിന്റെ രൂപമായും അദ്ദേഹം പരാമർശിക്കുന്നു. കവിതയ്ക്ക് മോറൽ ക്രെഡിറ്റ് ഉണ്ടെന്നും മനുഷ്യലോകത്തിന്റെ സൗന്ദര്യം, കഷ്ടപ്പാട്, ഡീപ്പ് ഇമോഷൻസ് എന്നിവയെ തിരിച്ചറിയാനുള്ള മോറൽ ക്രെഡിറ്റ് കവിതക്കുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. സോ ഇൻ നട്ട്ഷെൽ നമുക്ക് എന്തു പറയാം? മനുഷ്യ ജീവിതത്തിൽ കവിതയുടെ ആഴത്തിലുള്ള മൂല്യം ആഘോഷിക്കുന്ന ശക്തമായ ഒരു സ്പീച്ച് തന്നെയാണ് സീമസ് ഹീനിയുടെ ക്രെഡിറ്റിംഗ് പോയട്രി എന്നത്.
Seamus Heaney തന്റെ ജീവിതാനുഭവങ്ങളിലൂടെ കവിതയ്ക്ക് ഹൃദയങ്ങളെ ബന്ധിപ്പിക്കാനും സത്യം പ്രകടിപ്പിക്കാനും അതുപോലെ ലോകത്തിന് അർത്ഥം നൽകാനും കഴിയുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ സാഹിത്യത്തിന് ഐഡന്റിറ്റി ഷേപ്പ് ചെയ്യാനും മാറ്റത്തിന് പ്രചോദനമാകാനും സാധിക്കും എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് സീമസ് ഹീനിയുടെ ഈ ക്രെഡിറ്റിംഗ് പോയട്രി എന്ന ചാപ്റ്റർ. സോ ഇതാണ് ഈ ചാപ്റ്ററിന്റെ summary എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വല്ല എക്സ്പ്ലനേഷനും വേണമെന്നുണ്ടെങ്കിൽ please let me know on the comment box. Now it's time to wind up today's video. If you like my videos, please consider supporting. Thank you for watching.